ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ കടായിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് കഴുകി വെച്ച ചിക്കനിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു ടേബിൾ സ്പൂണ് വിനാഗിരി, പാകത്തിന് ഉപ്പുകൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഉപ്പ് അപ്പോൾ ചേർക്കാൻ വിട്ടുപോയതാണ്. ഇനി ഈ ചിക്കന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എണ്ണയിലേക്ക് രണ്ട് സവാള അരിഞ്ഞ് ചേർത്ത് പാകത്തിന് ഉപ്പിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. എന്നാൽ പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളും. സവാള വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച രണ്ട് തക്കാളി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. ആ തക്കാളി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാലയും അര സ്പൂൺ സ്പൂൺ പെരുംജീരകം പൊടിച്ചും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കുക. ഇനിയൊരു ക്യാപ്സിക്കം അരിഞ്ഞത് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം രണ്ട് ടൊമാ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു അര കപ്പ് ചൂടുള്ള വെള്ളവും ചേർത്ത് കൊടുക്കുക. ചൂടുള്ള വെള്ളവും ചേർത്ത് മിക്സാക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഈ ചിക്കനും മസാലയൊക്കെ ഒന്ന് നന്നായി ഒന്ന് മിക്സായി വന്നോട്ടെ. ഇങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും ചേർത്ത് വാങ്ങി വെക്കാം. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.